നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും അതിൽ നിങ്ങൾക്ക് വലിയ ഉയർച്ചയുണ്ടാവാൻ, കച്ചവടമാണെങ്കിൽ നന്നായി കച്ചവടം നടക്കാൻ, അല്ല ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് വളരെ ഡെവലപ്പ് ആവാൻ ഒരു ആത്മീയ പരിഹാര മാർഗം ഞാൻ പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറയാൻ പോകുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മളൊക്കെ ജോലി ചെയ്യും, എന്തിന്? ക്യാഷ് ഉണ്ടാക്കാൻ. എന്തിനാ ക്യാഷ്? തീർച്ചയായും ആവശ്യമുണ്ടല്ലോ ഉസ്താദെ. മക്കൾക്ക് നന്നായി ജീവിക്കണം, അവരെ പഠിപ്പിക്കണം, കഴിഞ്ഞില്ല അവർക്ക് നല്ല സമ്പത്ത് സ്ഥലമൊക്കെ വാങ്ങിയിടണം. നമ്മുടെ കാലശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? വേണം, തീർച്ചയായും. അപ്പോൾ നല്ല സമ്പത്ത് ഉണ്ടാവണം, അതിന് നമ്മുടെ ഉപജീവന മാർഗത്തിൽ വലിയ ബർക്കത്തുണ്ടാവണം. എന്നാൽ ഞാനതിന് മാർഗം പറഞ്ഞു തരട്ടെ. നിങ്ങൾ ചെയ്യാൻ തയ്യാറുണ്ടോ എങ്കിൽ നിങ്ങൾ കേൾക്കൂ, ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അതൊരു സന്തോഷമാണല്ലോ, അറിയാം. മാത്രമല്ല കുറേ ആളുകളിലേക്ക് അറിവെത്തുകയും ചെയ്യും നിങ്ങളൊരു കമൻറ്റിലേക്കുമൊക്കെ ചെയ്യുമ്പോൾ. എല്ലാ 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ എന്ത് ജോലിയുമാകട്ടെ, കച്ചവടം ചെയ്യുകയാണെങ്കിൽ നല്ല കച്ചവടം നടക്കാൻ, ബിസിനസ് ആണെങ്കിൽ നല്ല ബിസിനസ് ഡെവലപ്പ് ആവാൻ, മറ്റു ജോലികളാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവാൻ, നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിസ്കരിക്കുന്നവരല്ലേ? ആണെങ്കിലാണ് പിന്നെ ചർച്ചയുള്ളൂ, പറച്ചിലും അവരോടാണ്. അങ്ങനെ ഫർള് നിസ്കാരത്തിന് ശേഷം 11 തവണ, എത്ര തവണ? 11 തവണ nariyath swalath, സ്വലാത്തു നാരിയ എന്ന് പറയുന്ന അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് എന്ന് സലാത്തു നാരിയ, ഇത് 11 തവണ ചൊല്ലിയിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ഒന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നോക്കൂ, മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് നോക്കൂ. അള്ളാഹു SWALATH കാരണം നമ്മുടെ ദുആ അങ്ങ് സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, വിജയിച്ചു, വിജയിച്ചു. നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും നമ്മുടെ സാമ്പത്തിക മേഖലകളിലും നമ്മുടെ ജോലിയിലുമൊക്കെ. അള്ളാഹു നമ്മുടെ ജോലിയിലൊക്കെ വലിയ ബർക്കത്ത് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.